സത്യം പറഞ്ഞാൽ ഈ വീഡിയോ ഇടുന്നില്ലെന്നാണ് വിചാരിച്ചിട്ടുള്ളൂ. കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ ഈ ഒരു ഫോർത്ത് റൗണ്ടിൽ കാരണം ഇടാൻ നമ്മുടെ ഇത്രയും തേർഡ് റൗണ്ട് വരെ വീഡിയോ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പൗസും കാര്യങ്ങളൊക്കെ ആയി ആ ഒരു വീഡിയോ ഡിലീറ്റായി പോയി. അതാണ് കാരണം. പിന്നെ നിങ്ങൾ വേറെ ഒന്നും വിചാരിക്കേണ്ട, നമുക്ക് ഈ ഒരു ഗെയിം പ്ലേയിൽ രണ്ട് റൗണ്ടും കൂടി ഈ ഒരു റൗണ്ടും കൂടെ ഉള്ളൂ. സോ അത്രേ ഉള്ളൂ. നമുക്ക് ആ ഒരു റൗണ്ടിൽ നമ്മൾ എന്തൊക്കെയോ ജയിച്ചിട്ടേ കാര്യമുള്ളൂ, അങ്ങനത്തെ ഒരു കളിയിലാണ്. സോ ലാഗിങ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കുക, നമുക്കതൊക്കെ പിന്നീട് ക്ലിയർ ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ലോ ഗ്രാഫിക്സിലിട്ടാലും ലാഗും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ എന്തൊക്കെയായാലും ലോ ഗ്രാഫിക്സിലിട്ടാൽ വലിയ കാണാൻ രസം കാണില്ല. പിന്നെ നമ്മളിന്ന് കലഹാരി മാപ്പിലാണ് ക്ലാഷ് സ്ക്വാഡ് ഇറങ്ങിയിരിക്കുന്നത്. നമുക്ക് ഈ ഒരു ഫോർത്ത് റൗണ്ടിൽ ഇറങ്ങിയ ഒരു സ്ഥലം കുഴപ്പമില്ല. ഒരു പെണ്ണ് പെട്ടെന്ന് തന്നെ അടിച്ച് നമ്മളെ ലോക്കാക്കിയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ കംപ്ലീറ്റും ആക്കിയിട്ടുണ്ടായിരുന്നു, വേറെ ലെവലായിരുന്നു. സോ അത് ഞാൻ നോക്കിയിട്ടില്ല, കുഴപ്പമില്ല, നമുക്ക് കുഴപ്പമില്ല. നോക്കി ഇവിടെ നിന്ന് ഒരു പെണ്ണ്, വേറെ പെണ്ണില്ലല്ലേ. സോ യാ വേറെ ഒരുത്തരും ഇല്ല. പിന്നെ വേറെ ഇവനാണെങ്കിൽ നല്ലപോലെ ഹെഡും കാര്യങ്ങളൊക്കെ അടിക്കുന്നവനാണ്. സോ നമുക്ക് നോക്കി നോക്കാം. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഹെഡ് പോലത്തെ എന്തോ സാധനമുണ്ട്, അതെന്തോന്നാണെന്നൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യാം. കുറേ പേര് പറയുന്നു അത് ബോട്ടാ എന്തൊക്കെ പറയുന്ന ഉണ്ട്. പക്ഷേ ഇവൻ ഓക്കെ, അത് നമുക്ക് അത് നോക്കി നോക്കാം. ഇവനും അത് ഒരു സാധനം എടുക്കുന്നോ ഈ സാധനത്തിനാണെങ്കിൽ പറയുന്നത് എന്തോന്നാണെന്ന് എനിക്കും പോലും ഇപ്പം മനസ്സിലാവുന്നില്ല. കുറേ പേര് കമൻ്റ് ഉണ്ട് ബോട്ടാ എന്തൊക്കെ കമൻറ്റ് ഇടുന്നുണ്ട്, ഞാൻ അതൊന്നും ശ്രദ്ധിക്കാറില്ല. സോ നമുക്ക് റൗണ്ട് 5 എത്തിയിട്ടുണ്ട്. മാച്ച് പോയിന്റ് ലാസ്റ്റ് ഇതാണ്. സോ ACBO. പിന്നെ നമുക്ക് മറ്റേ ഗണ്ണും കൂടെ എടുത്ത് കളയാം അല്ലേ. വേറൊരു ഗണ്ണുണ്ടല്ലോ, പേരെന്താ നോക്കിയാൽ മാത്രമേ മനസ്സിലാവത്തുള്ളൂ, അത് വേറെ കാര്യം. പിന്നെ ഓക്കെ G36 ആണ് നമ്മൾ പറയുന്ന ഒരു ഗണ്ണ്. സോ ഈ ഒരു ഗണ്ണ് നല്ല, എനിക്ക് ഹെഡും കാളിലൊക്കെ അടിക്കാൻ ഈ ഒരു ഗണ്ണ് മതി. സോ യാ നോക്കി നോക്കാം, നമുക്ക് മറ്റേ ഗണ്ണെടുക്കാം, അത് നടക്കത്തുള്ളൂ. എന്നുവെച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു സ്കോപ്പ് ചെയ്ത് പെട്ടെന്ന് തന്നെ ഹെഡും കാര്യങ്ങളൊക്കെ അടിച്ച് പെട്ടെന്ന് തന്നെ ഒരു മാച്ച് കംപ്ലീറ്റ് ആക്കണം. അവിടെ എന്തോ എനിമി ഉണ്ടെന്ന് തോന്നുന്നു. നമുക്ക് ഈ ഒരു പുല്ലിൻ്റെ അടുത്ത് നോക്കി നോക്കാം, ഉണ്ടെന്ന് തോന്നുന്നു ഫ്രണ്ട്സ്. പെട്ടെന്ന് തന്നെ കുറച്ച് ഡാമേജ് കൊടുക്കുന്നുണ്ട്. അവനവിടെ അടിച്ച് ലോക്കാക്കിയിട്ടുണ്ട്. മുകളിൽ ദേ ഒരു എനിമി, അവനും കുറച്ച് ഡാമേജും കാര്യങ്ങളൊക്കെ കൊടുത്ത് പെട്ടെന്ന് തന്നെ അവനടിച്ച് കംപ്ലീറ്റ് ആക്കണം. സോ യാ അവന് ഹെഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. സോ അങ്ങനെ നമ്മളൊരു BOOYAH അടിച്ചിട്ടുണ്ട്. വീഡിയോ എന്തൊക്കെയായാലും ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു കിളുമ്പോഴത്തെ വീഡിയോ കാണാം. REDEEMCODE ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്തിട്ടൊന്ന് കമൻറ്റ് ഇടാം. നമുക്ക് REDEEMCODE 20 likes ആകാൻ തരാം.